Hi friends, welcome back to Renju Akhil official YouTube channel. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ വന്നേക്കുന്നത് എൻ്റെ ലൈഫ് സ്റ്റോറീൻ്റെ തേർഡ് പാർട്ട് പറയാൻ വേണ്ടിയാണ്. അപ്പം കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് വീണ്ടും റിക്വസ്റ്റ് ചെയ്യാണ്, നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയും സപ്പോർട്ട് ആവശ്യമാണ്. അപ്പം നമുക്ക് സ്റ്റോറി കിടക്കുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം പറയാം. ചിലവർക്കൊക്കെ നമ്മുടെ സ്റ്റോറി പറയുന്നത് ബോറായിട്ട് തോന്നിയേക്കാം, എന്താണ് ഇവൾ പറയുന്നതെന്നൊക്കെ തോന്നിയേക്കാം. പക്ഷേ ആഗ്രഹമുള്ളവരും താല്പര്യമുള്ളവരും മാത്രം കാണുക, അല്ലാത്തവർ സ്കിപ്പ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ കമൻ്റ് അടിക്കാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, അപ്പം അങ്ങനെ ഞാൻ ഏകദേശം ഒരു പ്ലസ് ടു ലൈഫ് വരെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം അടുത്ത എൻ്റെ പ്ലാനിങ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പ്ലസ് ടുവിൽ കുഴപ്പമില്ലാതെ ദൈവാനുഗ്രഹത്താൽ നല്ല രീതിയിലുള്ള ഒരു മാർക്കിലൂടെ പാസ്സാകാനും വേണ്ടി പറ്റി. നല്ല ഹയർ പ്രൊഫഷണൽ കോഴ്സ് പഠിക്കാനുള്ള കുഴപ്പമില്ലാത്ത രീതിയിലുള്ള മാർക്കൊക്കെ കിട്ടി. ദൈവാനുഗ്രഹം കൊണ്ട് സേ പരീക്ഷ എഴുതാനോ അങ്ങനെയൊന്നും ഇട വന്നിട്ടില്ല കേട്ടോ. അങ്ങനെ അടുത്ത എൻ്റെ എയിമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറാകുക എന്ന് മാത്രമായിരുന്നു. കാരണം ഞങ്ങളുടെ സബീന സിസ്റ്ററിൻ്റെ ഇത് കണ്ടിട്ട് പുള്ളിക്കാരിനെ പുള്ളി അത്ര നല്ലൊരു സപ്പോർട്ടീവായിട്ടുള്ളൊരു ടീച്ചറാട്ടോ സബീന സിസ്റ്റർ. പിള്ളേരോട് എത്രമാത്രം മിങ്കിൾ ചെയ്യാനും നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടടുത്ത് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും ഉപദേശിക്കേണ്ടടുത്ത് ഉപദേശിക്കാനും പ്രാർത്ഥനയും ഇങ്ങനെ ഒട്ടനവധി വളരെ പറഞ്ഞാൽ മതിമത മതി മറക്കാത്ത രീതിയിലുള്ള ഒരു നല്ലൊരു പോസിറ്റീവായിട്ടുള്ള ഒരു വ്യക്തിത്വമുള്ളൊരു സിസ്റ്ററാണ് സബീന സിസ്റ്റർ. അങ്ങനെ എനിക്ക് വളരെ ഒരു ആഗ്രഹമായി നല്ലൊരു ഫിസിക്കൽ ടീച്ചറിനെ പോലെ തന്നെ ഒരു ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറാകുക എന്ന്. അങ്ങനെ ഞാൻ Degree എടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പം അങ്ങനെ ഞാൻ പാലക്കാട് മേഴ്സി, നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും പാലക്കാട് മേഴ്സി കോളേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു സ്പോർട്സ് കോളേജും കൂടിയാണ്. സ്പോർട്സിൽ വളരെ സപ്പോർട്ട് ചെയ്യുന്ന സപ് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു കോളേജാണ് പാലക്കാട് മേഴ്സി കോളേജ്. അങ്ങനെ ഞാൻ എനിക്ക് അവിടെ അപ്ലൈ ചെയ്യുകയും എനിക്ക് അവിടെ സ്പോർട്സ് കോട്ടയിൽ തന്നെ ഡിഗ്രിക്ക് പഠിക്കാനുള്ള അഡ്മിഷൻ കിട്ടുകയും അങ്ങനെ ഞാൻ പാലക്കാട് പോകുകയും ചെയ്യുന്നു. അപ്പം വളരെ കുറേ സ്വപ്നങ്ങളൊക്കെ നെയ്ത് കൂട്ടിയാണ് ഞാൻ പോകുന്നത്. അങ്ങനെ ഞാൻ വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന സെക്കൻഡ് സിറ്റുവേഷൻ. ആക്ച്വലി ഞാൻ എയ്ത്ത് സ്റ്റാൻഡേർഡിൽ ഈ സ്പോർട്സ് പകരമായിട്ട് ഞാൻ പാ കാക്കവയൽ എന്ന് പറഞ്ഞ സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ആകെപ്പാടെ ഒരു വർഷം അവിടെ നിന്നോളൂ, ജീവനും കൊണ്ടോടി പിന്നെയും കൊട്ടിയൂർ തന്നെ എത്തി കേട്ടോ. ആ സ്റ്റോറി ഞാൻ വീണ്ടും വേറൊരു ദിവസം പറയാം. പക്ഷേ പുറകോട്ട് പോയിട്ടുണ്ടെങ്കിൽ പിന്നെയും ഡിലേ ആയി പോകുമല്ലോ, അത് കാരണം. പിന്നെ ഞാൻ സെക്കൻഡ് ടൈമാണ് എൻ്റെ ലൈ വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നത്. പക്ഷേ ഓക്കെ, എനിക്കെന്തായാലും പഠിച്ച് നല്ല അടിപൊളിയായിട്ട് എത്തണം, നല്ലൊരു ടീച്ചറായി എത്തണം എന്നുള്ള ആഗ്രഹത്താൽ ഞാൻ പോകുന്നു, അവിടെ ചേരുന്നു. ചെന്ന് ചേർന്ന് ചെന്നപ്പോൾ ഓക്കെ, കുഴപ്പമില്ല. പക്ഷേ അത് സിസ്റ്റർമാർ നടത്തുന്ന ഒരു കോളേജാണ്, കോൺവെൻറ്റും അങ്ങനെയൊക്കെ തന്നെ.
പിന്നെ വുമൻസ് കോളേജാണ്. അതായത് നമ്മുടെ ഇത്രയും ത്രൂ ഔട്ട് ലൈഫിൽ നമ്മൾ മിക്സഡ് സ്കൂളുകളിലൊക്കെ പഠിച്ചു വന്ന് ഫസ്റ്റ് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ഈ വുമൻസ് കോളേജിൽ പഠിക്കുക എന്ന് പറയുമ്പം. അങ്ങനെ ഞാൻ അവിടെ ചെന്ന് ചേർന്ന് അഡ്മിഷൻ എടുത്ത് പപ്പ എന്നെ എല്ലാ എന്താ സാധനങ്ങളൊക്കെ മേടിച്ച് തന്ന് കൊണ്ട് വിട്ട്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അപ്പൻ്റെ ഒരു ഗതികേടെന്ന് മാത്രം പറയാം കേട്ടോ എന്നെ അവിടെ അഡ്മിഷൻ ചെയ്ത് തന്നത്. കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെന്നെ അവിടെ കൊണ്ട് ചേർത്തോ, ആ മനുഷ്യൻ എന്നെ അവിടെ കൊണ്ട് ചേർത്തോ, ഒരാഴ്ച കഴിഞ്ഞില്ല, അതിന് മുമ്പ് ഞാൻ എൻ്റെ അപ്പനെ വിളിക്കാൻ തുടങ്ങി. അയ്യോ അപ്പനെ കാണണേ, അപ്പനെ കാണണേ, അപ്പനെ കാണണേ. ഒരു മാസത്തിൽ ആ മനുഷ്യൻ രണ്ടു പ്രാവശ്യമെങ്കിലും വന്നിട്ടുണ്ടാവും. നമ്മൾ കിടക്കുന്നത് കൊട്ടിയൂർ, കണ്ണൂർ ജില്ലേൻ്റെ അങ്ങേയറ്റം. ഈ ഞാൻ പഠിക്കാൻ പോയ സ്ഥലം പാലക്കാട്, മേഴ്സി കോളേജ് പാലക്കാട്. പാവം എൻ്റെ പപ്പേൻ്റെ അവസ്ഥ ഞാൻ ഓർക്കുമ്പോൾ, കാരണം എനിക്ക് അവിടെ ചെന്നിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ ഒട്ടും പറ്റുന്നില്ല. കാരണം എൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ, കാര്യങ്ങൾ കുറേ സ്ട്രിക്റ്റാണ്. നമ്മൾ ഈ പ്ലസ് ടു വരെ പഠിച്ചെന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ നിന്ന് പോയി പഠിക്കുന്നു, ഒരു അവിടെ ആരും റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊന്നും തരുന്നില്ല, ഒരു കുഴപ്പമില്ലാതെ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മളങ്ങ് നമ്മുടെ സ്വന്തം ഇഷ്ടത്തിന് പോയിക്കൊണ്ടിരുന്ന സമയത്ത് ഒരു കോളേജിൽ ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റേതായ സ്ട്രെസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുമാത്രമല്ല മക്കളെ, ഒന്നും പറയണ്ട കേട്ടോ. ഞാൻ എൻ്റെ ജീവിതത്തിൽ സ്പോർട്സ് എന്നൊക്കെ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന് പോകുന്നു, ടീച്ചറിൻ്റേതായ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നു, വലിയ സ്ട്രെസ് ഇല്ലാത്ത രീതിയിൽ ചെല്ലുന്നു. ഇവിടെ ചെന്ന പാടെ ഫുള്ള് തകിടം മറിഞ്ഞൊരവസ്ഥയായിരുന്നു. കാരണം രാവിലെ ഫോർ തേർട്ടി ആകുമ്പോൾ എണീക്കണം. അത് കുഴപ്പമില്ല, നമുക്ക് എങ്ങനെയും എണീക്കാമെന്ന് വിചാരിക്കുക. എണീറ്റു എണീറ്റ് കഴിഞ്ഞാൽ ഉടനെ നമ്മൾ വീട്ടിൽ നല്ല തണുപ്പിൽ പുതച്ചു മൂടി കിടക്കുന്ന സമയമൊക്കെ ഇവിടെ വന്നിട്ട് നേരെ ഓപ്പോസിറ്റായിട്ട് മറിയുവാണ്. രാവിലെ നാലര ആകുമ്പോഴത്തേക്കും ഒരുങ്ങി കറക്റ്റ് അഞ്ച് മണിയാകുമ്പോഴത്തേക്കും ഗ്രൗണ്ടിലെത്തണം. ഗ്രൗണ്ടിലെത്തിക്കഴിഞ്ഞാലോ നമ്മൾ സിസ്റ്ററിൻ്റെ ഒക്കെ അടുത്താണെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് തട്ടിപ്പിലൂടെ വെട്ടിപ്പിലൂടെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് സ്കിപ്പൊക്കെ ചെയ്യാറുണ്ടായിരുന്നു ഓരോ വർക്കപ്പൊക്കെ പറയുമ്പോൾ. ഇവിടെ മനുഷ്യൻ്റെ അണ്ടം അടലോടകം എന്ന് പറയും, പണ്ടം രീ പണ്ടം കലക്കുന്ന രീതിയിലുള്ള ഓട്ടോട് ഓട്ടം. രാവിലെ എണീറ്റ പാടെ തുടങ്ങും പ്രാക്ടീസാന്ന് പറഞ്ഞു. അത് ആ പ്രാക്ടീസ് നീളുന്ന ഒരു എട്ട് മണി വരെ ഉണ്ടാവും. എൻ്റെ പൊന്നു മക്കളെ ഒന്നും പറയണ്ട. അവിടുത്തെ സാറായിരുന്നു ഞങ്ങൾക്ക് ഇത് തരുന്നത്, ഓരോ കാറ്റഗറി അനുസരിച്ച്. അതായത് ഞാൻ ലോങ് റേസ് ആവുമ്പോൾ എല്ലാ ദിവസവും അഞ്ച് കിലോമീറ്റർ ഉറപ്പായിട്ട് ഓടിയിരിക്കണം, അതാണ് അവിടുത്തെ നിയമം. ഒന്നും പറയണ്ട, പറഞ്ഞ് തീരാത്ത കഥകളാ ആ സ്പോർട്സിലെ എക്സ്പീരിയൻസ് കേട്ടോ. പിന്നെ ജിമ്മുണ്ട്. പിന്നെ എന്നും ആഴ്ച രണ്ട് പ്രാവശ്യം ജിമ്മ് പോകണം. അപ്പം ആദ്യമൊക്കെ ആഴ്ച രണ്ട് പ്രാവശ്യം, പിന്നെ മീറ്റ് എടുക്കാറാകുമ്പോഴത്തേക്കും ഡെയിലിയായി. പക്ഷേ ഈ ജിമ്മിൽ പോയിട്ടുണ്ടെങ്കിൽ ഫുൾ എക്സസൈസും കാര്യങ്ങളും ചെയ്യണം. നമ്മൾ പോയിട്ട് അവിടെ ചെന്നിട്ട് കൈയിൻ്റെ എക്സസൈസ് ചെയ്യും. ഭയങ്കര കൈയിൻ്റെ എക്സസൈസ് ആണെങ്കിൽ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, ശരീരം ഒന്നും അനങ്ങണ്ടല്ലോ. പക്ഷെ നമ്മൾ അത്രമാത്രം ഫിസിക്കലി ഫിറ്റ് ആയിരിക്കണം, അത്ര സ്ട്രിക്റ്റ് ആണ്. കാരണം അവരുടെ കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. മേഴ്സി കോളേജ്, പിന്നെ ഓ മറന്നുപോയി, കുറേ കോളേജ് ഉണ്ടായിരുന്നു അവിടുത്തെ.
Nirmala college, അങ്ങനെ കുറേ കുറേ കോളേജുമായിട്ട് ഭയങ്കര കോമ്പറ്റീഷൻ. അപ്പം ഇവരിൽ നിന്ന് സെലക്ട് ചെയ്ത പർട്ടിക്കുലർ ആൾക്കാരൊക്കെ മാത്രമേ അവർ കൊണ്ടുപോകുള്ളൂ. ആ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ കുറഞ്ഞത് ഒരു തേർഡ് പ്രൈസെങ്കിലും സ്റ്റേറ്റിൽ അടിച്ച് അടിച്ചിരിക്കണം. അതാണ് അവരുടെ ഇത്. അപ്പോൾ അമ്മാതിരിയുള്ള രീതിയിലുള്ള ഫോക്കസ് ചെയ്തിട്ടുള്ള പിന്നെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു. പപ്പേനെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നു. പിന്നെ അവിടെ ഫോണില്ല, നമ്മൾക്ക് കോണ്ടാക്ട് ചെയ്യണമെങ്കിൽ ഫോണില്ല, ഒരു ലാൻഡ് ലൈൻ ഉണ്ട്. അപ്പം ദിവസം നമുക്ക് വീട്ടിലേക്ക് കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. ആഴ്ചയിൽ ഒന്ന് അല്ലെങ്കിൽ ആഴ്ച രണ്ട് അങ്ങനെയാവുന്നു. ആകപ്പാടെ പെട്ട അവസ്ഥ. പിന്നെ കോളേജിൽ പോയിട്ടുണ്ടെങ്കിൽ കോളേജ് എന്ന് പറഞ്ഞാൽ ഓക്കെ ആയിരുന്നു കേട്ടോ, എനിക്ക് ഇഷ്ടമായിട്ട്. പക്ഷെ കോളേജ് നമ്മളിപ്പോൾ സ്പോർട്സ് കോട്ട എവിടെ കയറി ഇപ്പം കോളേജിൽ തന്നെ പഠിച്ച് സ്പോർട്സ് ഇല്ലാതെ നമുക്ക് അങ്ങനെ പോകാൻ പറ്റത്തില്ല. അങ്ങനെയായിരുന്നു ഒരു പക്ഷെ ഞാൻ അവിടെ നിന്ന് കണ്ടിന്യൂ ചെയ്തേക്കാം. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ സ്പോർട്സ് എന്നുള്ള സംഭവമേ ഞാൻ വെറുത്ത്. കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓവർലോഡ് ഓവർലോഡ് വർക്ക് ചെയ്ത് വർക്കപ്പ് ചെയ്ത് വർക്കപ്പ് ചെയ്ത് എൻ്റെ അണ്ടകടാകം പൊട്ടിയെന്ന് തന്നെ പറയാം. അത് കാരണം ഞാൻ ശരിക്കും വെറുത്ത്. ഞാൻ പപ്പേനെ വിളിച്ച് പറഞ്ഞു, അയ്യോ പപ്പ എനിക്കിവിടെ നിൽക്കാൻ പറ്റത്തില്ല, എനിക്ക് സ്പോർട്സേ വേണ്ടാന്ന്. പക്ഷെ ഒരു സിക്സ് മന്ത് ഫസ്റ്റ് സെമസ്റ്റർ വരെ ഞാൻ അവിടെ നിന്നു കേട്ടോ. പക്ഷെ എന്നും കരച്ചിലായി പരാതിയായി പരിഭവമായി എല്ലാം കൊണ്ട്. പക്ഷെ ഇന്ന് ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സ്പോർട്സിൻ്റെ വർക്ക് ലോഡ് കാരണമാണ് ഞാൻ അവിടുന്ന് ഒഴിവായി പോയത്. പക്ഷേ ഇന്നും ഉണ്ടല്ലോ ഗൈസ്, എൻ്റെ അപ്പം വിശ്വസിച്ചേക്കുന്നത് എനിക്കിതിൻ്റെ ഇടയ്ക്കൊരു പ്രണയമുണ്ട് കേട്ടോ. അപ്പം പുള്ളി വിചാരിച്ചേക്കുന്നത് ഞാൻ സ്നേഹിച്ചുകൊണ്ട് എനിക്ക് എന്നാ ഫോൺ കോളുകളൊന്നും വിളിക്കാൻ വേണ്ടി പറ്റുന്നില്ല, അത് കാരണമാണ് ഞാൻ അവിടെ ആ കോളേജിൽ അത് വിട്ടിട്ട് പോകുന്നതെന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. പക്ഷെ ഇന്നും പുള്ളി പറയും കേട്ടോ, വിശ്വസിക്കുന്നില്ല. എൻ്റെ കെട്ടിയവൻ ഇപ്പം കെട്ടിയ മനുഷ്യനുമായിട്ടുള്ള റിലേഷൻഷിപ്പിൻ്റെ കാര്യമായി പറയുന്നത് കേട്ടോ, വേറെ റിലേഷൻഷിപ്പൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അതല്ല, കാരണം എനിക്ക് വിളിക്കണമെങ്കിൽ വിളിക്കാമായിരുന്നു, കോളേജിൽ നിന്ന് വിളിക്കാനുള്ള സാഹചര്യമുണ്ട്. കാരണം പുറത്തുനിന്ന് വരുന്ന പിള്ളേർ വേണേൽ ഫോണൊക്കെ കൊണ്ടുതരും, അങ്ങനെയൊക്കെ കുറേ നമ്മൾക്ക് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നടക്കാവുന്ന കാര്യം കാര്യം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അതല്ലായിരുന്നു സത്യാവസ്ഥ. ഞാൻ അത്രമാത്രം സ്പോർട്സിന് ഇഷ്ടപ്പെട്ട് ഇഷ് ആഗ്രഹിച്ച് ഞാൻ പോയ വ്യക്തി ഈ സ്പോർട്സ് കാരണം തന്നെ ഞാൻ മടുത്തു പോയി. കാരണം നമുക്ക് ഓവർ സ്ട്രെസ്സ്, ഓവർ മെൻ്റൽ ഡിപ്രഷനും കാരണം ഞാനത് പണി വിട്ടു തുടങ്ങും. അങ്ങനെ ഞാൻ വരാനിടയുണ്ടാക്കിയത്. പക്ഷെ ഹോസ്റ്റൽ ലൈഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വേറെ ഒന്ന്. എൻ്റെ പൊന്നു മക്കളെ ഒന്നും പറയണ്ട, ഈ സിസ്റ്റർമാരുടെ എല്ലാ സിസ്റ്റർമാരും ഒരേപോലെയാണെന്നല്ല കേട്ടോ പറയുന്നത്. പക്ഷെ ഞാൻ ജീവിച്ചതിൽ അന്നത്തെ ആ ഹോസ്റ്റൽ ലൈഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വേറെ ഒരു ഇതായിരുന്നു കേട്ടോ. നിർത്തി പരിപാടി നിർത്തി സിക്സ് മന്ത് കൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലെത്തി കേട്ടോ. എന്നിട്ടാണ് ഞാൻ നേഴ്സിംഗ് എന്ന രീതിയിലേക്ക് പോകാനിടയായത്. അപ്പം ഇങ്ങനെയൊക്കെ നല്ല രീതിയിലുള്ള അനുഭവങ്ങളുമുണ്ട്, ചീത്ത രീതിയിലുള്ള അനുഭവങ്ങളും ഉണ്ടെന്ന് പറയാം. ഇനി അടുത്ത പാട്ടിലെ ബാക്കി കഥകൾ പറയാം. Bye bye, see you.